ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണവുമായി അമേരിക്ക. നിലമ്പൂരിൽ വോട്ടെണ്ണൽ നാളെ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആക്രമണത്തിൽ പങ്കാളിയായി അമേരിക്കയും. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിൽ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഫോർദോ ആണവ നിലയം തകർക്കാനുള്ള ശക്തിയേറിയ ബോംബുകൾ വഹിക്കാൻ കഴിയുന്നവയാണ് ബി ടു വിമാനങ്ങൾ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കും. രാവിലെ എട്ടിന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ. ഇതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി. രാവിലെ ഒൻപതോടെ ആദ്യഘട്ട ഫലസൂചനകൾ പുറത്തുവരും. ആദ്യം നാല് ടേബിളുകളിൽ പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണിത്തുടങ്ങുന്നത്. തുടർന്ന് പതിനാല് ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണും. അമേരിക്കൻ ആക്രമണത്തിനു പിന്നാലെ ഇസ്രായേലിനെ തിരിച്ചടിച്ച ഇറാൻ. ടെല്ലവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിലേക്ക് മുപ്പതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തത്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഫോണിലൂടെ ഇസ്രായേലിലെ ആളുകൾക്ക് അപായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് ബങ്കറുകളിൽ തുടരാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകി. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമാക്കുന്നത്. ഈ വർഷം ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
എൻ എസ് എസ് ചടങ്ങിൽ മന്നത്ത് പത്മനാഭനൊപ്പം കാവി പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവും വെച്ചതിനെ തുടർന്ന് സംഘർഷം. പ്രതിഷേധവുമായി എത്തിയ കരയോഗാംഗങ്ങൾ വേദിയിലുണ്ടായിരുന്ന ആർ എസ് എസ് നേതാവിനെ ഇറക്കിവിട്ടു. തൃശൂർ മാളയിലായിരുന്നു സംഭവം. കാവി പുതച്ച ഭാരതാംബയ്ക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് വെക്കേണ്ടതെന്ന് പ്രതിഷേധിച്ചവർ ആവശ്യപ്പെട്ടു. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് പരിപാടി നിർത്തിവെപ്പിച്ചത്.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളുടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെയും അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെയും പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിന് ധനകമ്മീഷൻ ശുപാർശയിലുള്ള ഗ്രാന്റാണ് അനുവദിച്ചത്. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ആശങ്ക പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും മേഖലയിൽ അടിയന്തരമായി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ആവശ്യമായ നടപടികൾ വേണമെന്നാണ് മോദി ആവശ്യപ്പെട്ടത്. നിലവിലെ സാഹചര്യം വിശദമായി ചർച്ച ചെയ്തുവെന്നും മോദി എക്സിൽ കുറിച്ചു. ഇറാനെതിരായ നടപടി അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നും സംഘർഷം കൈവിട്ടുപോയാൽ മേഖലയിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും യു എസ് അക്രമത്തെ തള്ളി പാകിസ്ഥാന്റെ പ്രതികരണം. അടുത്ത വർഷത്തെ സമാധാന നൊബേൽ പുരസ്കാരത്തിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് ശുപാർശ ചെയ്തതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ചുവടുമാറ്റം. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്ക് സഹായം നൽകിയ രണ്ടുപേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. പർവൈസ് അഹമ്മദ് ജോഥർ, ബാഷിർ അഹമ്മദ് ജോഥർ എന്നിവരാണ് പഹൽഗാമിൽ നിന്ന് അറസ്റ്റിലായത്. ആക്രമണം നടത്തിയ മൂന്ന് തീവ്രവാദികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ എൻ ഐ എക്ക് കൈമാറി. ഭീകരവാദികൾക്ക് ഇരുവരും ചേർന്നാണ് താമസ സൗകര്യവും ഭക്ഷണവും ഏർപ്പെടുത്തിയത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരുപത്തിയഞ്ച് ലിറ്റർ പാൽ മോഷ്ടിച്ച ജീവനക്കാരൻ പിടിയിൽ. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽകുമാറാണ് പിടിയിലായത്. തുടർച്ചയായി പാൽ മോഷണം പോകുന്നുവെന്നാരോപിച്ച് ക്ഷേത്ര വിജിലൻസ് സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കവെയാണ് അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ പാൽ മോഷണം നടത്തിയതായി കണ്ടെത്തിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.